Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ജിഷിനും അനീഷും തമ്മിലുള്ളൊരു തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. വേറൊന്നുമല്ല, അനീഷും ജിഷിനുമെല്ലാം ഈ തവണ വെസൽ ടീമിലാണ്. വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ അനീഷാണ്. അനീഷ് ഓൾറെഡി ജിഷിന് ഒരു ജോലി കൊടുത്തിരുന്നു. എന്നാൽ ജിഷിന് സ്വഭാവം അറിയാലോ, കുറച്ച് പിടിവാശി കൂടുതലാണ്. ക്യാപ്റ്റനാണ് പറയുന്നത് എന്നൊന്നും Jishin കേൾക്കില്ല. ജിഷിന് ഇഷ്ടമല്ലെങ്കിൽ Jishin ചെയ്യില്ല. അത്തരത്തിലൊരു സ്വഭാവമുള്ള വ്യക്തിയാണ് Jishin. ഇന്ന് ഉച്ചയ്ക്കാണ് ടീമുകൾ തിരിച്ചത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഗ്രൂപ്പിലുള്ള, അതായത് വെസൽ ടീമിലുള്ള 4 പേരും ഒരുമിച്ച് പാത്രം കഴുകാം. അതിനുശേഷം വൈകുന്നേരം മുതൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് തരാമെന്ന് Aneesh പറഞ്ഞു. എന്നാൽ അതിന് ജിഷിന് സമ്മതമല്ല. കാരണം Aneesh ഡ്യൂട്ടി ഡിവൈഡ് ചെയ്തപ്പോൾ ഉച്ചയ്ക്ക് അനീഷും ജിസേലും പാത്രം കഴുകാമെന്നാണ്, അതും നാളെ മുതൽ. പക്ഷേ Jishin പറയുന്നത് ഉച്ചയ്ക്ക് പാത്രം കഴുകേണ്ടത് അനീഷും ജിസേലുമാണ്, നിങ്ങൾ തന്നെ ഇന്നും കഴുകിയാൽ മതിയെന്നാണ്. എന്നിട്ട് നമ്മുടെ Aneesh 2-3 തവണ ജിഷിനെ വന്ന് വിളിക്കുന്നു. പക്ഷേ Jishin വരാൻ കൂട്ടാക്കുന്നേയില്ല. അപ്പോൾ നമ്മുടെ Aneesh പറയുന്നത് ഇങ്ങനെ പിടിവാശി വെച്ചാൽ കാര്യമില്ല, കുട്ടികളെ പോലെ ഇങ്ങനെ പിടിവാശി കാണിക്കരുത്. Jishin മീറ്റിംഗ് കൂടിയ സമയത്ത് എന്നോടൊരു സജഷൻ പറഞ്ഞു, നോൺ വെജ് വെക്കുന്ന സമയത്ത് ആ പാത്രങ്ങൾ ഞാൻ കഴുകില്ല എന്ന്. അതിനും ക്യാപ്റ്റനായ ഞാൻ സമ്മതിച്ചു. ജിഷിനും ജിസേലും നോൺ വെജ് കുക്ക് ചെയ്യുന്ന സമയത്ത് പാത്രം കഴുകണ്ട, ആ പാത്രം ഞങ്ങൾ തന്നെ കഴുകിക്കോളാമെന്ന്. എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് 4 പേർക്കും കൂടി പാത്രം കഴുകാമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് Jishin സമ്മതിക്കാത്തത്? അതും കാൽ ഭാഗമേ ഉള്ളൂ. നാലായിട്ട് ഞാൻ പാത്രങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗവും ഞാനും ജിസേലും കൂടി കഴുകി കഴിഞ്ഞു. ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതേ കംപ്ലൈൻറ്റ് Aneesh ഒനീലിനോടും പറയുന്നു. കാരണം ഒനീലാണല്ലോ ഇപ്പോഴത്തെ മെയിൻ ക്യാപ്റ്റൻ. Oneal അങ്ങനെ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നു. ജിഷിനോട് പാത്രം കഴുകണം, അങ്ങനെ കഴുകില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നു. അവസാനം എന്തായാലും Jishin പാത്രം കഴുകാൻ വേണ്ടി പോകുന്നു. അവിടെ ആകെ രണ്ടോ മൂന്നോ പാത്രം മാത്രമേ ഉള്ളൂ ജിഷിന് കഴുകാൻ വേണ്ടി. അപ്പോൾ Aneesh പറയുന്നത് ഫ്രിഡ്ജും കൂടി ക്ലീൻ ആക്കണം, വെസൽ ടീമിന്റെ കടമയാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ടത്. അതിന് വീണ്ടും Jishin കിടന്ന കുറച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ Aneesh പറയുന്നത് Jishin ഇങ്ങ് വായോ, എനിക്ക് കുറച്ച് സംസാരിക്കണം. Jishin പറയുന്ന പലതും എനിക്ക് മനസ്സിലാവുന്നില്ല, വായോ, അവിടെ പാത്രങ്ങളെല്ലാം ഇട്ടിട്ട് ഇങ്ങോട്ട് വായോ, എനിക്കൊന്ന് കുറച്ച് സംസാരിക്കണം. എനിക്ക് തോന്നുന്നു ക്യാപ്റ്റൻ എന്ന നിലയിൽ Aneesh ഒരു ഗുഡ് ക്യാപ്റ്റനാണ്. ഗ്രൂപ്പിലുള്ള 4 പേരുടെയും അഭിപ്രായങ്ങൾ മാനിക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ തന്നെ ഇത്രയും പ്രശ്നം നടക്കുമ്പോഴും Jishin വാ, ജിഷിന്റെ അഭിപ്രായങ്ങൾ പറ, എനിക്കൊന്ന് കേൾക്കണം, നമുക്കൊന്ന് സംസാരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ Jishin ജിഷിന്റെ വാശിയും പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. കുറച്ച് പിടിവാശി കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് Aneesh പറയുന്നത് കുട്ടികൾ കാണിക്കുന്ന പോലെ ഇങ്ങനെ പിടിവാശി കാണിക്കുന്നത് ശരിയല്ല എന്നൊക്കെ. എന്തായാലും അങ്ങനെ രണ്ടുപേരും തമ്മിൽ വാക്കേറ്റമൊക്കെ നടക്കുന്നു. Oneal ഇടപെട്ടത് കൊണ്ട് തന്നെ Jishin ഇപ്പോൾ പാത്രം കഴുകാമെന്ന് പറഞ്ഞു പോയി പാത്രം കഴുകുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.